നമ്മുടെ ഭാഗത്തു നിന്നുള്ള ഒരു വിഷു കൈനീട്ടം വിഷു കണിയായിട്ട് നമ്മൾ നൽകാൻ പോവാണ്. റെഡിയാണോ?
റെഡി.
അങ്ങനെയാണെങ്കിൽ ആചാരപ്രകാരം ഇങ്ങനെ കണ്ണ് പൊത്തിയിട്ട് കണ്ണ് തുറക്കുമ്പോൾ ചേട്ടനുള്ള വിഷുക്കണി നമ്മുടെ StarMagic ടീമിന്റെ ഭാഗത്തുനിന്നും.
കുറച്ചുകൂടെ കഴിയട്ടെ, അങ്ങനെ ഇരുന്നോട്ടെ, രസമുണ്ട്.
നല്ല
പതിയെ വന്നാ മതി,
എനിക്ക് കണി കണി പതിയെ മതി,
പതിയെ മതി.
നമ്മുടെ സ്റ്റാർ മാജിക്കിന്റെ വിഷു ഇവിടെ തുടങ്ങുകയാണ്. സുരാജേട്ടനുള്ള വിഷുക്കണി. One two three open.
എന്തോ എങ്ങനെ? സുരാജണ്ണന് ഈ ദശമൂലം ദാമുവിന്റെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ.
Thank you.
അണ്ണാ, നിങ്ങൾ എന്നെ മറന്നല്ലേ?
എവിടെ
ഇപ്പൊ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് ഒരു ശ്രദ്ധയില്ലല്ലേ അണ്ണാ?
ഉത്തരം പറയട്ടെ.
വാടാ.
ഞാൻ അങ്ങനെയൊന്നും പോകത്തില്ല. ഓ, പഴയ ദശമൂലം ദാമുവിനെ നമുക്ക് തട്ടിക്കുടഞ്ഞെടുത്താലാണ്.
ദശമൂലം ദാമുവിനെ വെച്ചിട്ട് ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്യാൻ പോവുകയാണ്, തന്നെ വെച്ചിട്ട്.
വാ
ഓ
തള്ളേ ഒത്ത്.
ആ
ഇനിയിപ്പൊ ഒന്നും നോക്കേണ്ട കാര്യമില്ല.
ആ
ഒരുത്തന്റെ ദശ മൊത്തം അടിച്ച് നമുക്കൊരു സൈഡ് ഇടാൻ. അണ്ണ പേടിക്കാൻ നിന്നാ മതി, കൂടെ ഞാൻ ഉണ്ടെന്ന്.
Okay, thank you.
അണ്ണാ, എനിക്ക് കുറച്ച് കാര്യങ്ങളൂടെ ചോദിക്കാനുണ്ട്.
എന്തരാ?
വിഷുവായിട്ടുള്ള അണ്ണന്റെ ഇപ്പോഴത്തെ വർക്കുകളും പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കറിയണം. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അണ്ണ ഒന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി. ഓ,
അല്ല, ഇപ്പൊ കഴിഞ്ഞ പടം ആസിഫ് അലിയും ഞാനുമായിട്ടുള്ളൊരു പടമാണ്. പടത്തിന്റെ പേര് ഇന്നാണ് പേര് പുറത്തു വിട്ടിരിക്കുന്നത്, അഡിയോസ് അമീഗോസ്.
പിന്നെ നല്ലൊരു കയ്യടി കൊടുക്കി.
അടിയോ സമിക്കോ.
Adios amigos. ഇനി ഇത് കഴിഞ്ഞിട്ട് പ്രേം സംവിധാനം ചെയ്യുന്ന പടത്തിൽ അതിൻ്റെ ഷൂട്ടിങ്ങിനാണ് ഞാൻ ഇനി പാലക്കാടേക്ക് പോകുന്നത്. ആ ചിത്രത്തിന്റെ പേര് തെക്ക് വടക്ക്, ഞാനും വിനായകനും,
തെക്ക് വടക്ക്.
ആ സൂപ്പർ ജോഡി.
അടിപൊളി. നമുക്ക് ഒരു കാര്യം കൂടെ ദശമൂലത്തിന്റെ അടുത്ത് ഒരു കാര്യം കൂടെ പറയാനുണ്ട്.
നമുക്ക് ചെയ്യാം.
നമ്മൾ രണ്ടുമുള്ള പടം.
ആ, അടുത്ത പടം.
ആ ഇവ എഴുതിക്കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞിട്ട് പോയപ്പോ ഇവൻ
അത് കൂടാതെ ദശമൂലം.
അല്ല, അത് ഞാൻ ഞാൻ പറഞ്ഞു, ഞങ്ങൾ ഞങ്ങൾ ഉടനെ ഉണ്ടാവും. ഞങ്ങളൊരു വൺ ലൈൻ ഇങ്ങനെ പറഞ്ഞ് സെറ്റാക്കി ഇരിക്കുക. പക്ഷെ അത് ഒരു പിന്നെ എനിക്ക് സമയം കിട്ടില്ല, ചേട്ടന് സമയം കിട്ടില്ല, ഞങ്ങൾ ഉണ്ടാവും.
അപ്പോ ഇവിടെ വെച്ച് മറ്റൊരു വാക്കും കൂടെ വന്നിരിക്കുകയാണ്. ഇത് കൂടാണ്ട് ദശമൂലം വല്ലതും അറിഞ്ഞോ?
ആ,
വിക്രമിന്റെ സിനിമയില് ചിയാൻ സിക്സ്റ്റി ടു.
ആര് തള്ളേ
ഓ സുരാജേട്ടാ, ഇതെന്താ പറയാത്തെ?
എന്റെ ശിവനേ.
ഒന്ന് പറയൂ, നമ്മുടെ പ്രേക്ഷകരൊന്ന് ഞെട്ടട്ടെ.
അതെ, നമ്മുടെ സേതുപതി, അതുപോലെ തന്നെ ചിത്ത, അങ്ങനെയുള്ള പടത്തിൻ്റെയൊക്കെ സംവിധായകൻ അരുൺകുമാർ സംവിധാനം ചെയ്യുന്ന ചിയാൻ സിക്സ്റ്റി ടു. അതിൽ Vikram സാറിനോടൊപ്പം എനിക്കും ഒരു വേഷമുണ്ട്.
Yes,
പിന്നെ എസ് ജെ സൂര്യയുണ്ട്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറേ താരങ്ങളോടൊപ്പം അഭിനയിക്കാനായിട്ട് ഒരവസരം.
ആ പൊളി.
ചുരുക്കി പറഞ്ഞ അണ്ണ ഇപ്പൊ പാൻ ഇന്ത്യൻ നടനായി.
the next step.
അണ്ണാ പിന്നെ പിന്നെ അല്ല, അണ്ണ അങ്ങ് പൊങ്ങിപ്പോയി തറ എന്നാ അത് കേട്ടാ.
പിന്നല്ലേ
അണ്ണാ പിന്നെ വിഷുവിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറയണം.
നീയല്ലേടാ പൊങ്ങിയത്?
അണ്ണന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കേൾക്കാം നമുക്ക്. കേട്ടോളാം വയ്യാത്തോണ്ടാണ് ഈ പറയണ. അങ്ങോട്ട് പറഞ്ഞ് തൊലക്കി അങ്ങോട്ട്.
വിഷുവിന് വിഷുവിന് പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ലടാ, ഇത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ വിശേഷം. ഫ്ലവേഴ്സിൽ വന്നു, എൻ്റെ പഴയ കൂട്ടുകാരെല്ലാവരെയും നേരിട്ട് കണ്ടു, അതിൻ്റെയൊക്കെ ഒരു സന്തോഷമുണ്ട്. ഇത് തന്നെയാണ് ഈ വർഷത്തെ എൻ്റെ വിഷു.
അടിപൊളി.
അണ്ണാ പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോഴേ ഒരു അടിപൊളി ഒരു പാട്ട് ഞാൻ കേട്ടായിരുന്നു കേട്ടാ.
ആ ആ
നമ്മളെ ബിനീഷ് ബാസ്റ്റിൻ പാടിയ ആ പാട്ട് ഒന്നുകൂടെ ഒന്ന് പാടാൻ പറ്റുമോ?
അയ്യോ,
അതിന്റെ അഭിപ്രായം അണ്ണൻ എന്താണ് പറയാനുള്ളത്?
ആ വിട്ടെത്തി.
നിന്നെ ഞാൻ എടുത്ത് അവിടെ കൊണ്ടിരുത്തും.
ദശമൂലം രണ്ടുപേരും പാടണോ? ആ ആ ആ
പിന്നെ കൊള്ളാം, ഞാൻ പാട്ടിന്റെ ഉസ്താദല്ലേ. പിന്നെ ദശമൂലം ദാമുവിന്റെ ആ ഒരു സംഭവം സുരാണ്ണെ കൊണ്ട് പറഞ്ഞിട്ടേ ഞാൻ ഇവിടെ നിന്ന് വിടത്തുള്ളൂ. എന്നിട്ട്
എന്തോ എങ്ങനെ?
ആ.
അത് തന്നെ, എന്നിട്ട് പഞ്ചായത്ത് ഗ്രൗണ്ട് ഓടി രണ്ട് റൗണ്ട് ഓടി ഒന്ന് പോടോ, കൂടി വന്ന മല്ലയ്യ ദശമൂലം ദാമു എന്ന് പറഞ്ഞു കാണും. അത് കേട്ടതും ഉണ്ണിത്താനൊന്ന് ഞെട്ടിയും കാണും. ഉം മാപ്പൊന്നും പറയണ്ട, പൊക്കാ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.